Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏകീകൃത G C C tourism visa വൈകുമെന്ന് ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രി Salem bin Mohammed Al Mahrouqi. Shura കൗൺസിലിന്റെ എട്ടാമത് സെഷനിൽ നടന്ന ചർച്ചയിൽ ഏകീകൃത വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. അംഗരാജ്യങ്ങളുടെ സുരക്ഷാ ആശങ്കകളും രാജ്യങ്ങൾക്കിടയിലെ വ്യത്യസ്ത വീക്ഷണകോണുകളും കാരണം ഇത് നടപ്പിലാക്കാൻ സമയമെടുക്കും. നിർദ്ദേശം ഇപ്പോഴും ഗവേഷണത്തിലും പഠനത്തിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഔദ്യോഗികമായി അംഗീകരിച്ച ഈ സംരംഭം ജി സി സിയിലുടനീളമുള്ള യാത്ര ലളിതമാക്കി ടൂറിസം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെങ്കിലും അതിന്റെ യാഥാർത്ഥ്യം ഇപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണെന്നും മഹ്റൂഖി ചൂണ്ടിക്കാണിച്ചു. ഏകീകൃത ജി സി സി സന്ദർശന visa G C C grand tours എന്ന പേരിലാണ് അറിയപ്പെടുക. വിസ കാലാവധി സംബന്ധിച്ച് അന്തിമ തീരുമാനമായില്ലെങ്കിലും ആറ് രാജ്യങ്ങളിലും സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയ്ക്ക് മുപ്പത് ദിവസത്തെ കാലാതി കാലാവധി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയെ മാതൃകയാക്കിയാണ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഏകീകൃത വിസ അവതരിപ്പിക്കുന്നത്. ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാന മേഖലകളിൽ ജി സി സിയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഗൾഫിനെ ലക്ഷ്യമാക്കും. ഒമാനിലടക്കം ഹ്രസ്വകാല വാടകക്കാർ വർദ്ധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും മൊത്തത്തിലുള്ള സമ്പദ്വ്യവസ്ഥയ്ക്ക് രാജ്യങ്ങൾക്കേറെ ഗുണകരമാവുകയും ചെയ്യും. ആറ് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് റൂട്ടിനെക്കുറിച്ച് അതത് സർക്കാരുകൾ പഠനം നടത്തിയിട്ടുണ്ട്. ഒമാനികൾക്ക് മിനിമം വേതനത്തിൽ ഗണ്യമായ വർധനവ് വരുത്തുന്ന കാര്യം സർക്കാർ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നും ഇത് നാനൂറ് ഒമാനി റിയാലായി നിശ്ചയിക്കാനുള്ള ശക്തമായ സാധ്യതയുണ്ടെന്നും തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് സെയ്ദ് അറിയിച്ചു. ഒരു പ്രാദേശിക വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നാനൂറ് ഒമാനി റിയാലാണ് മുൻഗണന നൽകുന്നതെങ്കിലും അന്തിമ തീരുമാനം കൂടുതൽ വിലയിരുത്തലിനും ചർച്ചകൾക്കും വിധേയമായിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റമലാനിൽ അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭ അധികൃതർ. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികിലെ മരത്തണലിലും കച്ചവടം തകൃതിയായി നടത്തുന്നത്. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് നഗരസഭ പരിശോധിക്കുന്നത്. അനുമതിയില്ലാതെ കച്ചവടം നടത്തുന്നവരാണ് ഇവരിൽ ഏറെയും. പഴം, പച്ചക്കറികളാണ് ഇത്തരത്തിൽ വഴിക്കച്ചവടക്കാരിൽ നിന്നും കൂടുതലായി ലഭിക്കുന്നത്. ജലാംശം കൂടുതലുള്ള പഴങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലാണെന്നതിനാൽ ഇവ സുലഭമാണ്. തണ്ണിമത്തൻ, ഓറഞ്ച്, മുസമ്പി, വാഴപ്പഴം, മുന്തിരി തുടങ്ങിയവ തെരുവിലെത്തുന്ന കച്ചവടക്കാരിൽ നിന്നും ലഭിക്കും. വില കുറയുന്നതും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നുണ്ട്. രാജ്യത്തെ ഫാമുകളിൽ നിന്നും പഴം, പച്ചക്കറി മാർക്കറ്റുകളിൽ നിന്നും ശേഖരിച്ചാണ് ഇവ വിപണിയിൽ എത്തിക്കുന്നത്.
ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ ഇന്ന് കുവൈറ്റിനെ നേരിടും. ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ രാത്രി പത്ത് പതിനഞ്ചിനാണ് മത്സരം. മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇന്നത്തെ വിജയം അനിവാര്യമാണെന്നിരിക്കെ മികച്ച പോരാട്ടം പുറത്തെടുക്കാൻ തയ്യാറെടുപ്പിലാണ് ഒമാൻ ടീം. മത്സരത്തിനായി ടീം പൂർണ്ണമായും ഒരുങ്ങിയിട്ടുണ്ട്. ടൂർണമെന്റിൽ മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് ഇന്നത്തെ മത്സരത്തിൽ വലിയ പരിശ്രമവും ശ്രദ്ധയും ആവശ്യമാണെന്ന് പരിശീലകൻ റാഷിദ് ജാബിർ പറഞ്ഞു. മൈതാനത്തെ പ്രകടനമാണ് മത്സരത്തിന്റെ ഫലം നിർണ്ണയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ഇന്നത്തേതെന്നും മികച്ച ഫലം കൈവരിക്കാൻ കാത്തിരിക്കുകയാണെന്നും പരിശീലകൻ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.